ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സൃഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ

ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ പുത്രൻ പിറന്ന് പീഡകൾ സഹിച്ച് കുരിശി തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് ഇറങ്ങി മരിച്ചുള്ളിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു എഴുന്നള്ളി എഴുന്നി സർവശക്തിയുടെ പിതാവായ ദൈവത്തിന്റെ വലതു നിന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ ഞാൻ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു ആത്മാവിലും വിശുദ്ധ പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ സാധിക്കുന്നവർക്കെല്ലാം മുട്ടിന്മേലായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാം ഒന്നാം നിയോഗം സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തി നാല് ഒന്ന് എൻ്റെ അഭയശിലയായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ നമ്മുടെ അനുദിന ജീവിതത്തിലേക്ക് അനന്തമായ കരുണ ചൊരിഞ്ഞ അഭയശിലയായ കർത്താവിനെ വാഴ്ത്തിക്കൊണ്ട് നമ്മിലേക്ക് ചൊരിഞ്ഞ അനന്തമായ കാരുണത്തെ ഓർത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സലസുധനും ഞങ്ങളുടെ രക്ഷകനുമായ ഈശ്വമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദേവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്

ണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ഈശോയുടെ അതിദാരുണമായ കുറിച്ച് ഈശോയുടെ ഈശോയുടെ കുറിച്ച് കുറിച്ച് കരങ്ങൾ നെഞ്ചോട് ചേർത്തി പിടിച്ച് പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ അമർത്തിനെ

രണ്ടാം യോഗം സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തിനാല് മൂന്ന് കർത്താവെ അവിടുത്തെ ചിന്തയിൽ വരാൻ മർത്തിനെ എന്ത് മേന്മയുണ്ട് ഈ വചനത്തിന്റെ അഭിഷേകത്തിലേക്ക് വിദൂരങ്ങളിൽ ജോലി ചെയ്യുകയും പഠിക്കുകയും ചെയ്യുന്ന എല്ലാ യുവാക്കളെയും ജോലിയില്ലാതെ വിഷമിക്കുന്ന എല്ലാ യുവാക്കളെയും അവരുടെ പ്രാർത്ഥനാനിയോഗങ്ങളോടും ആഗ്രഹത്തോടും കൂടി ചേർത്ത് വെച്ചുകൊണ്ട് കരുണയായിരിക്കണമേന്ന് ആഗ്രഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സലസുധനും ഞങ്ങളുടെ രക്ഷകനുമായ ഈശ്വമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്കിഞ്ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ലോകമുഴുവിന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് മേലും ലോകമുഴവിന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ും ലോകം മുഴുവൻറെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകമുഴുവിന്റെ മേലും ലോകമുഴുവിന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകമുഴുവിന്റെ മേലും ഈശോയുടെ അതി കുറിച്ച് ഈശോയുടെ ണമായ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാന് പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഞങ്ങളുടെ മേലും കരുണയായിരിക്കണമേ പരിശുനായും മൂന്നാം നിയോഗം സങ്കീർത്തനങ്ങൾ നൂറ്റിനാൽപ്പത്തിനാല് പതിനഞ്ച് അനുഗ്രഹം ലഭിച്ച ജനത ഭാഗ്യമുള്ളത് കാരുണ്യവാനായ കർത്താവെ ഞങ്ങളുടെ നിയോഗങ്ങളിലേക്കും പ്രാർത്ഥനകളിലേക്കും ജീവിതങ്ങളിലേക്കും ചൊരിഞ്ഞ നിരവധിയായ അനുഗ്രഹങ്ങളെയും കരുണയെയും കരുണാപ്രവാഹത്തെയും ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സാധിക്കുന്നവർക്കെല്ലാം എഴുന്നേറ്റ് നിന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സലസുധനും ഞങ്ങളുടെ രക്ഷകനുമായ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്

ായ പീടാ സഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലം ആയിരിക്കണം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലം ലോകമുഴുവിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകമുഴുവിന്റെ മേലും അതിധാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഭാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകമുഴുവിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ

കരുണയായിരിക്കണമേ പരിശുദ്ധനായ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും കരുണയായിരിക്കണമേ നാലാം നിയോഗം സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊൻപത് ഒൻപത് യുവാവ് തന്റെ മാർഗം എങ്ങനെ നിർമ്മലമായി സൂക്ഷിക്കും അങ്ങയുടെ വചനം അനുസരിച്ചുകൊണ്ട് ഈ വചനത്തിന്റെ അഭിഷേകത്തിലേക്ക് എല്ലാ യുവാക്കളെയും ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു പ്രത്യേകമായി ദേവരാജ വിസ്തൃതിക്കായി യജ്ഞിക്കുന്ന എല്ലാ യുവാക്കളെയും രാഷ്ട്രത്തിന് വേണ്ടി രാഷ്ട്രത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി യജ്ഞിക്കുന്ന എല്ലാ യുവാക്കളെയും അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളോടും ആവശ്യങ്ങളോടും ചേർത്ത് വയ്ക്കുന്നു അവരുടെ എല്ലാ നിയോഗങ്ങളിലേക്കും അനന്തമായ കരുണ വർഷിക്കണമേ എന്ന ആഗ്രഹത്തോടെ സാധിക്കുന്നവർക്കെല്ലാം മുട്ടുകുത്തി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാം നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സരസുധനവും ഞങ്ങളുടെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുടെക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്

ണമായ അതിദാരുണമായ പീടാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ കുറിച്ച് കുറിച്ച് ഈശോയുടെ ഈശോയുടെ അതിദാരുണോ ൂർണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ണമായ പീടാ സഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ പീടാ സഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർക്കിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർക്കിന് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് ായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ നിയോഗം സഭാപ്രസംഗകൻ പന്ത്രണ്ട് ഒന്ന് ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് യൗവനകാലത്ത് സൃഷ്ടാവിനെ സ്മരിക്കുക ഈ വചനത്തിന്റെ കരുണയോട് ചേർത്ത് വെച്ച് എല്ലാ യുവാക്കളെ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ ഉയർന്ന വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ജോലിയില്ലാതെ വിഷമിക്കുന്നവർ എത്ര പഠിച്ചിട്ടും പരീക്ഷ എഴുതിയിട്ടും വിജയം ലഭിക്കാതെ വിഷമിക്കുന്നവർ നിരാശയിലും പ്രത്യാശയിലും ഇല്ലാതെ കഴിയുന്ന എല്ലാ യുവാക്കളെയും കരുണയുടെ ഹൃദയത്തിലേക്ക് ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു കൃപയുടെ ഭവനത്തു നിന്നും കാരുണ്യ പ്രവാഹമായി അവരുടെ നിയോഗങ്ങളിലേക്കും അവരുടെ പ്രതീക്ഷകളിലേക്കും കരുണാമരണ ഈശോയെ കടന്നു വരണമേ എന്ന ആഗ്രഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സലസുദനവും ഞങ്ങളുടെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുടെക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്

ഈശോയുടെ ണമായ പീടാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും

ഈശോയുടെ കുറിച്ച് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമർഥനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഭഗവാനെ പരിശുദ്ധനായ അമർഥനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഫലവാനെ പരിശുദ്ധനായ അമർത്ഥനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ